ധാരാളം ഉണ്ടാകുകയും അത് മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുന്ന തരത്തിൽ പുതിയ സിസ്റ്റങ്ങൾ ലോകത്തുണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദരിദ്രനും പണക്കാരനും തമ്മിലുള്ള അകലം വർദ്ധിക്കുക ചെയ്തത്. പൊതുവേ സ്വത്ത് കൂടിയിട്ടും എല്ലാവർക്കും അത് പെർക്കുലേറ്റ് ചെയ്ത് വരുമെന്നായിരുന്നു ഈ കമ്പോളം അങ്ങനെ എല്ലാവർക്കും കൊടുക്കുക, അത് നടക്കുന്നിട്ടേ ഇല്ലെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. 1% ആൾക്കാരുടെ കയ്യിൽ ലോകത്ത് ഇതുവരെ ഉണ്ടായിരിക്കുന്ന സകല രാജാക്കന്മാർക്കും ഉള്ളതിനേക്കാളും വലിയ സ്വത്തുക്കളുള്ള 1% ആൾക്കാർ ലോകത്തുണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ലോകം എന്ന് പറയുന്നത് മറ്റു മനുഷ്യരെ ആവശ്യമില്ല എന്ന് പറയുന്നിടത്തേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ വികാസം എന്ന് പറയുന്നത് നമുക്ക് അപ്പുറത്തിരിക്കുന്ന ആളിനെ ആവശ്യമുള്ളവരായിട്ട് അനുഭവിപ്പിക്കുന്നതാണ് നമ്മൾ കച്ചവടമൊക്കെ. പക്ഷേ സാങ്കേതിക വിദ്യയുടെ പുത്തൻ വികാസം എന്ന് പറയുന്നത് മുഴുവനും അപ്പുറത്തുള്ള ഒരാളുടെ സേവനം എനിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നിടത്തേക്കാണ്. ഈ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇതെല്ലാം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന അങ്ങാണ്ട്. ഇതുകൊണ്ട് മറ്റ് മനുഷ്യരെ ആവശ്യമില്ലാതാക്കുന്നത് മാത്രമല്ല, ഈ പറയുന്ന ഉണ്ടാകുന്ന സ്വത്ത് പങ്കുവെക്കാത്ത ഒരു വലിയ വിഭാഗവും കൂടെ രൂപപ്പെടുക എന്ന് പറയുന്ന രണ്ട് പ്രോസസ്സ് ഒന്നിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവനും ഇൻഡിപെൻഡൻ്റായിട്ട് ആളുകൾ ചെറിയ